നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഗിയർ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ മലത്തി ഒന്നും പിടിക്കണമെന്നില്ല. നമുക്ക് ഈ മുകളിലായിട്ട് ഇതാ ഇതേപോലെ ഇരുന്നാൽ മതി. പിന്നെ നമ്മൾ മുകളിൽ ഒരു തൊപ്പി പോലെ വരുന്നതേ ഉള്ളൂ. നമുക്കൊരു ഫസ്റ്റ് ഗിയർ ഇടണം. ഈ ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ നമുക്ക് തന്നെ അറിയാം, നിങ്ങൾ ആ ഗിയറിന്റെ മുകളിലേക്ക് നോക്കിയാൽ മതി, നമുക്ക് ആ മുകളിൽ തന്നെ അടയാളങ്ങൾ അറിയാം. ഓരോ ഗിയറും ഫസ്റ്റ് എവിടെയാണ്, സെക്കൻഡ് എവിടെയാണ്, തേർഡ് എവിടെയാണ്, ഫോർത്ത് എവിടെയാണെന്ന്. അപ്പൊ നമ്മൾ ഈ ഗിയർ ഇടുമ്പോഴെല്ലാം നമുക്ക് എന്തിന്റെ ആവശ്യമുണ്ട്? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അപ്പൊ എവിടെ കിടക്കുന്ന ഒരു ഗിയർ ആണെങ്കിലും നമ്മൾ ന്യൂട്രൽ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ആ സെന്റർ ഭാഗത്താണ് വന്ന് കിടക്കുക. അപ്പൊ ഇവിടുന്നാണ് ഗിയറിൽ ഓരോന്നിടത്തും പോകുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു സൈഡ് മുതൽ രണ്ട് ഇവിടം വരെയും ന്യൂട്രൽ തന്നെയാണ്. ഇവിടെ നമ്മളിങ്ങനെ ഫസ്റ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ദാണ്ട് ഇതേ ഇങ്ങോട്ട് ഈ മൂലയിലോട്ട് വന്നതിന് ശേഷം ഈ ഭാഗത്തേക്ക് വന്നാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, ഫസ്റ്റ് ഗിയർ വീഴത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് ഇതുണ്ടല്ലേ, നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. ദാ ഇങ്ങനല്ല, മുകളിലൊരു തൊപ്പി ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് പണി മുഴുവനും ആരെ കൊണ്ടാ? ഈ തള്ളവിരൽ കൊണ്ടാണ്. കണ്ടില്ലേ, ഈ സൈഡിലോട്ട് ചേർത്ത് കൊടുത്ത് കണ്ടാ, ഈ സൈഡിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഏത് ഗിയർ തന്നെ വീഴും? ഫസ്റ്റ് ഗിയർ തന്നെ വീഴും. അപ്പൊ നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ, അപ്പൊ നിങ്ങൾ മലത്തിയൊന്നും പിടിക്കണ്ട. നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് ഈ ഒരു സൈഡിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തള്ളവിരലിന്റെ ഭാഗം കൊണ്ട് ഈ ഒരു സൈഡിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ചേരും. കറക്റ്റായിട്ട് ചേർത്തിട്ട് കഴിഞ്ഞാൽ ഏത് ഗിയർ തന്നെ വീഴും? ഫസ്റ്റ് ഗിയർ തന്നെ വീഴും. അതേപോലെ തന്നെ നമ്മൾ ചേർന്നില്ല, അങ്ങോട്ട് ചേരാതെ ഇടുന്നെങ്കിലോ അത് തേർഡ് ഗിയറിലേക്ക് പോകും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടണമെങ്കിൽ ഈ സൈഡിലോട്ട് ചേർത്തു ഫസ്റ്റ് ഗിയർ ഇട്ടു. അതേപോലെ തന്നെ നിങ്ങൾ സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്,